രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ശ്രീരാമന്റെ ഹനുമാനോടുള്ള ഉപദേശം തുടരുന്നു. ഇന്നലെ നമ്മൾ അവസാനം എന്താ വായിച്ചത്? ഒരേ ആകാശം പല പല ജലാശയങ്ങളിൽ പ്രതിഫലിച്ച് വേറെ വേറെയാണ് എന്നുള്ള തോന്നൽ ഉളവാക്കുന്നത് പോലെ ഒരേ പരമാത്മതത്വം പല പല ബുദ്ധികളാകുന്ന ഉപാധികളിൽ പ്രതിഫലിക്കുമ്പോഴാണ് പല പല ജീവന്മാർ ഉണ്ടായതായി തോന്നുന്നത്. ജീവൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ഭാവം. ഇനി എന്ത് പറയുന്നു എന്ന് നോക്കാം. സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ. സഖേ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരാ, മിത്രമേ. സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ. പരമാത്മാ എന്ന് പറയുന്നത് പരബ്രഹ്മം തന്നെയാണ്. അതാണ് യഥാർത്ഥത്തിലുള്ളത്, വാസ്തവത്തിലുള്ളത്. സാക്ഷിയായുള്ള ബിംബം, അതാണ് ബിംബം. അത് എല്ലാറ്റിനും സാക്ഷിയാണ്. എല്ലാറ്റിനെയും അറിയുന്നത്, ഉണരുന്നത് ഈ പരബ്രഹ്മമാണ്, അല്ലെങ്കിൽ പരമാത്മാവാണ്. അത് നിശ്ചലമാണ്, അനങ്ങുന്നില്ല. നിശ്ചലമതു സഖേ തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. ഈ പരമാത്മതത്വം എന്ന് പറയുന്നത് എന്റെ തത്വം തന്നെയാണ്, ഞാൻ തന്നെയാണ് പരമാത്മാവ്. ശ്രീരാമൻ പറഞ്ഞാലും നമ്മൾ കേൾക്കില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ശ്രീരാമൻ ഞാൻ പരമാത്മാവാണ്, പരബ്രഹ്മതത്വമാണ്, എന്റെ തത്വത്തെ ആചാര്യനിൽ നിന്ന് ഗ്രഹിക്കണം എന്ന് പറയുമ്പോൾ വീണ്ടും ഈ ശ്രീരാമനെ സാധാരണ ഒരു രാജകുമാരനായിട്ടോ ചക്രവർത്തിയായിട്ടോ കരുതുന്നത് ശ്രീരാമനോട് ചെയ്യുന്ന അപരാധമല്ലേ? സാക്ഷാത് ജഗദീശ്വരൻ. ആ ഭാവത്തിൽ വേണം രാമനെ കാണാൻ. സീതയെ കാണുന്നത് മായാദേവി, മായാശക്തി, ആ പരമാത്മാവിന്റെ ആ ഭാവത്തോടു കൂടി വേണം സീതയെ നോക്കാൻ. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ട്, തത്വമസി തുടങ്ങിയ ഉപനിഷത് വാക്യങ്ങൾ കൊണ്ട് നീ അതാണ് എന്ന് പറഞ്ഞാൽ നീ ബ്രഹ്മമാണ്, നിന്റെ ഉള്ളിലെ ഞാൻ എന്ന ഭാവം ബ്രഹ്മത്തിന്റെ പ്രകടനമാണ്. അതാണ് തത്വമസി മഹാവാക്യം ഉപദേശിക്കുന്നത്. തത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങൾ, 4 മഹാവാക്യങ്ങളാണ് നമുക്കുള്ളത്.
ഓരോ വേദങ്ങളിൽ നിന്നും ഓരോരോ മഹാവാക്യങ്ങൾ. ഋക്ക്, യജുസ്, സാമം, അഥർവം, ഈ നാല് വേദങ്ങളിൽ നിന്ന് യഥാക്രമം പ്രജ്ഞാനം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, തത്വമസി, അയമാത്മാ ബ്രഹ്മ എന്നീ നാല് മഹാവാക്യങ്ങൾ നമുക്ക് ലഭ്യങ്ങളാണ്. തത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങളുടെ അർത്ഥത്തെ നല്ലവണ്ണം വിശകലനം ചെയ്താൽ മാത്രമേ നമ്മൾ പരമാത്മാവിന്റെ പ്രതിബിംബങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ ആ മഹാവാക്യാർത്ഥ വിചാരം കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം, എന്റെ തത്വമായ ബ്രഹ്മത്തെ നിനക്ക് മനസ്സിലാക്കാം. ആചാര്യകാരുണ്യത്താൽ അതിന് ഗുരുകൃപ കൂടെ വേണം. കാരണം ഗുരുവാണ് ഈ തത്വമസി മഹാവാക്യം ഉപദേശിക്കുന്നതും അതിന്റെ അർത്ഥത്തെ വെളിപ്പെടുത്തുന്നതും. അതുകൊണ്ട് ആചാര്യകാരുണ്യത്താൽ ഞാനായിരിക്കുന്ന പരമാത്മതത്വത്തെ അറിഞ്ഞിടാം. മദ്ഭക്തനായുള്ളവൻ ഈ പദമറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടും, ഇല്ല സംശയമേതും. എന്റെ ഭക്തനായിട്ടുള്ളവൻ, എന്നിൽ ഭക്തിയും ശ്രദ്ധയും വിശ്വാസവും ഉള്ളവൻ ഈ പദമറിയുമ്പോൾ, ഈ പരമാത്മപദത്തെ ഉള്ളിൽ സാക്ഷാത്കരിക്കുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടും, എന്റെ ഭാവത്തെ തന്നെ പ്രാപിക്കും, അവൻ ഞാനായി മാറും എന്ന് പറഞ്ഞാൽ രാമഭക്തൻ രാമനായി മാറും എന്നാണ് അർത്ഥം. ബ്രഹ്മവിത്ത് ബ്രഹ്മൈവ ഭവതി എന്ന് ഉപനിഷത്ത് പറയുന്ന അതേ കാര്യം തന്നെയാണ്. ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രഹ്മമായി മാറും. അതെങ്ങനെയാ? ഞാൻ ബ്രഹ്മമാണ് എന്നാണ് അറിയുന്നത്. ബ്രഹ്മമാണ് എൻ്റെ ഉള്ളിൽ ഞാനായി പ്രകാശിക്കുന്നത് എന്നാണ് അറിയുന്നത്. അപ്പൊ അയാൾ ബ്രഹ്മമാവില്ലേ? താൻ ബ്രഹ്മമാണ് എന്നുള്ള അറിവാണല്ലോ അയാൾക്കുണ്ടാവുന്നത്. അത് തന്നെയാണ് പറയുന്നത്, മദ്ഭക്തനായുള്ളവൻ ഈ പദമറിയുമ്പോൾ എൻ്റെ സ്ഥാനം ബ്രഹ്മം എന്താണ്, ബ്രഹ്മതത്വം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടും, എൻ്റെ ഭാവത്തെ പ്രാപിക്കും, ഞാനായി മാറും. ഇല്ല സംശയമേതും, ഇക്കാര്യത്തിൽ ഒരു സംശയവും ഇല്ല, ആരും ഇതിനെ സംശയിക്കേണ്ട കാര്യമില്ല. മദ്ഭക്തി വിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ട് ചാടി വീണു മോഹിച്ചിടുന്നു. ശ്രീരാമന്റെ വാക്കുകളാണ്. മദ്ഭക്തി വിമുഖന്മാർ, എന്റെ ഭക്തൻ എന്റെ ഭാവത്തെ പ്രാപിക്കും എന്ന് പറഞ്ഞതിന് ശേഷം എന്നിൽ ഭക്തി ഇല്ലാത്തവരോ, എന്റെ ഭക്തി ഇല്ലാതെ എനിക്ക് നേരെ മുഖം തിരിക്കുന്നവരോ, മദ്ഭക്തി വിമുഖന്മാർ, അവരുടെ ഗതി എന്താണ്? ശാസ്ത്രഗർത്തങ്ങൾ തോറും അവർ ശാസ്ത്രങ്ങളാകുന്ന പൊട്ടക്കുഴികളിൽ ചെന്ന് വീഴും എന്ന് പറഞ്ഞാൽ എന്താ? പല പുസ്തകങ്ങളും ഇങ്ങനെ വായിച്ച് വായിച്ച് നടക്കും, ഈശ്വര തത്വം എന്താണെന്ന് മാത്രം മനസ്സിലാവില്ല.
ഓരോരുത്തരും ഓരോ കുഴിയിൽ കിടക്കും. കഠോപനിഷത്ത് വായിക്കുന്നവൻ കഠോപനിഷത്ത് എന്നുള്ള കുഴിയിൽ കിടക്കും. ബ്രഹ്മസൂത്രം വായിക്കുന്നവൻ ബ്രഹ്മസൂത്ര കുഴിയിൽ കിടക്കും. നമ്മുടെ മനസ്സ് വികസിക്കണ്ടേ? ഒരേ ഈശ്വര തത്വമാണ് ഈ ഗ്രന്ഥങ്ങളിലെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാതെ ഓരോ ഗ്രന്ഥങ്ങളാകുന്ന കുഴികളിൽ വീണ് കിടക്കുന്നു. ആര്? അജ്ഞാനികൾ, ഈശ്വരഭക്തി ഇല്ലാത്തവർ. അവർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ട് ചാടി വീണ് മോഹിച്ചിടുന്നു. ആ ഗ്രന്ഥത്തിൽ പറയുന്നതാണ് ശരി. ശിവപുരാണം വായിക്കുമ്പോൾ എല്ലാം ശിവനാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോഴെന്താ? വിഷ്ണുഭക്തന്മാരോട് വെറുപ്പുണ്ടാവില്ല, ഉണ്ടാവരുത്. ഇതങ്ങനെയല്ല. ശിവഭക്തന് വിഷ്ണുഭക്തനെ കണ്ണെടുത്താൽ കാണാൻ വയ്യ, കടുത്ത സ്പർദ്ധ, വിരോധം. അതുകൊണ്ട് ഭേദചിന്തയാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് പോകേണ്ടത്. സദ്ഭാവം, ഓരോരോ ഈശ്വര രൂപങ്ങളെ സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ചാടി വീണ് മോഹിച്ചിടുന്നു, മോഹത്തിന് വിധേയരാകുന്നു, മോഹമാകുന്ന കുഴികളിൽ ചെന്ന് പതിക്കുന്നു, ശാസ്ത്രമാകുന്ന കുഴികളിൽ. ഭക്തിഹീനന്മാർക്ക് 100,000 ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. ഭക്തിയില്ലാത്തവർക്ക്, ഈശ്വരതത്വം ഒന്നാണ് എന്ന് കാണാൻ കഴിയാത്തവർക്ക് 100,000 ജന്മം കൊണ്ടും എന്ന് പറഞ്ഞാൽ അനന്തകോടി ജന്മങ്ങൾ കൊണ്ടും, 100,000 ലക്ഷം എന്നുള്ള അർത്ഥം എടുക്കണ്ട, എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും. അവർക്ക് ഈ ആത്മതത്വം ഒരിക്കലും ഉണ്ടാവില്ല, തത്വജ്ഞാനം അവരുടെ ഉള്ളിൽ ഉദിക്കുകയില്ല, കൈവല്യവും സിദ്ധിക്കയില്ല, അവർക്ക് മോക്ഷവും കിട്ടില്ല. ആത്മജ്ഞാനം ലഭിക്കാതെ എന്ത് മോക്ഷം? പരമാത്മാവാം മമ ഹൃദയം രഹസ്യം ഇതൊരു നാളും മദ്ഭക്തിഹീനന്മാരായി മേവീടും നരന്മാരോട് പറഞ്ഞറിയിക്കരുതടോ. ഹനുമാൻ നൽകുന്ന നിർദ്ദേശമാണ്. പരമാത്മാവാം മമ ഹൃദയം രഹസ്യം, പരമാത്മാവാകുന്ന എന്റെ ഹൃദയം, എന്റെ സ്വരൂപം, ആ പരമാത്മ തത്വം അത് വളരെ രഹസ്യമാണ്. ഇതൊരു നാളും ഭക്തിഹീനന്മാരായി മേവീടും നരന്മാരോട്, ഭക്തിയില്ലാത്ത, ഈശ്വരനിൽ പ്രേമമോ ഭക്തിഭാവമോ ഒന്നുമില്ലാത്ത നരന്മാരോട് ഈ പരമാത്മ രഹസ്യത്തെ പറഞ്ഞറിയിക്കരുതടോ. നീ പറയാൻ ഒരുമ്പെടരുത്. എന്താ കാര്യം? അവർക്ക് മനസ്സിലാവില്ല, ഭക്തിഹീനന്മാരാണവർ. അതുകൊണ്ട് ഈ ആത്മതത്വത്തെ അല്ലെങ്കിൽ ഈ ശ്രീരാമതത്വത്തെ ഭക്തിയില്ലാത്തവരോട് നീ പറയരുത് എന്റെ ഹനുമാനെ. പരമമുപദേശം ഇല്ലിതിന്മീതേ ഒന്നും ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം. പരമം ഉപദേശം ഇല്ലിതിന്മീതെ ഒന്നും, ഇതിനപ്പുറം ഇനി ഒരു ഉപദേശവും ഇല്ല.
ഇതാണ് അവസാനത്തെ അങ്ങേയറ്റത്തെ ഉപദേശം. ഇതിലും മേലെ ഒരു ഉപദേശം ആർക്കും ഉപദേശിക്കാനില്ല, കേൾക്കാനുമില്ല. ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത ഈ ഉപദേശം ആരോട് ചെയ്തതാണ്? മഹാദേവൻ പാർവതിയോട്, മഹാദേവിയോട് അരുളി ചെയ്തതാണ്. രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം. രാമന്റെ മാഹാത്മ്യമാണിത്. രാമൻ ആരാണ് എന്നുള്ള കാര്യം പറഞ്ഞറിയുമ്പോഴേ രാമന്റെ മഹത്വം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പവിത്രം ഗുഹ്യതമം, ഈ രാമതത്വം പരമപവിത്രമാണ്, അതീവ രഹസ്യമാണ്. രഹസ്യം എന്ന് പറഞ്ഞാൽ സാധാരണ ആൾക്കാർക്ക് പിടികിട്ടാത്തതാണ്, മനസ്സിലാക്കാൻ വളരെ വിഷമമുള്ളതാണ്. സാക്ഷാത് ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ട് മോക്ഷദം പാപഹരം ഹൃദ്യം ആനന്ദോദയം സർവവേദാന്തസാര സംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോട് ഉപദേശിച്ചതെല്ലാം. സാക്ഷാത് ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ട് ഈ രഹസ്യമായ രാമതത്വം രാമൻ തന്നെ വായുപുത്രനായ ഹനുമാൻ ഉപദേശിച്ചതാണ് എന്ന് ശ്രീ പരമേശ്വരൻ പാർവതിയോട് പറയുകയാണ്. മഹാദേവൻ പാർവതിയോട് പറയുകയാണ്. രാമതത്വം എന്താണ് എന്ന് എനിക്കറിഞ്ഞാൽ കൊള്ളാം എന്ന് ആവശ്യപ്പെട്ടപ്പോ ശ്രീരാമൻ തന്നെ തന്റെ തത്വത്തെ ഹനുമാനോട് ഉപദേശിച്ചിട്ടുണ്ട്. അതിനെയാണ് പരമേശ്വരൻ പാർവതിയോട് പറയുന്നത്. അതാണ് സാക്ഷാത് ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ട്. ഇത് വേറെ ആരും പറഞ്ഞതല്ല. ഈ ശ്രീരാമതത്വം സ്വയം ശ്രീരാമൻ തന്നെ തന്റെ പരമഭക്തനായ ഹനുമാൻ ഉപദേശിച്ചതാണ്. മോക്ഷദം പാപഹരം, ഇത് മോക്ഷത്തെ നൽകുന്നതാണ്, പാപങ്ങളെയൊക്കെ അപഹരിക്കുന്നതാണ്. ഹൃദ്യം വളരെ ആസ്വാദ്യമാണ്. ആനന്ദോദയം ഉള്ളിൽ ആനന്ദത്തെ ഉദിപ്പിക്കുന്നതാണ്. പരമമായ ആനന്ദം ഈ ശ്രീരാമതത്വം കേട്ടാൽ ഉള്ളിലുണ്ടാവും. സർവവേദാന്ത സാരസംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോട് ഉപദേശിച്ചതെല്ലാം. ഈ രാമതത്വം എന്ന് പറയുന്നത് സർവവേദാന്ത സാരസംഗ്രഹമാണ്. സകല വേദാന്ത ഗ്രന്ഥങ്ങളുടെയും സാരം ചുരുക്കി പറയുന്നതാണ്. എന്താണ്? രാമൻ മാത്രമേ ഉള്ളൂ, പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ഈ രാമതത്വം ദിവ്യനാം ഹനുമാനോട് ഉപദേശിച്ചതെല്ലാം. ഈ രാമതത്വത്തെ രാമൻ തന്നെ ദിവ്യനായ ഹനുമാനോട് ഉപദേശിച്ചു. ഇതെല്ലാം ഭക്തി പൂണ്ട് അനാരതം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരും, ഒരു സംശയമില്ല നാഥേ. ഈ രാമതത്വത്തെ വളരെ ഭക്തിയോടുകൂടി നിരന്തരം പഠിക്കുന്ന മനുഷ്യൻ മുക്തനായിത്തീരും, ഇതിൽ അല്പം പോലും സംശയമില്ല. പ്രിയേ, പാർവതിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പരമേശ്വരൻ സംസാരിക്കുകയാണ്. ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറും ആർജിച്ചുള്ളവയെന്നാകിലും ഒക്കവേ നശിച്ചുപോം എന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോടെന്നത് സത്യമല്ലോ.
ബ്രഹ്മഹത്യ തുടങ്ങിയ മഹാപാപങ്ങൾ പലതരത്തിലുള്ള പലവിധത്തിലുള്ള ജന്മങ്ങളിൽ നാം ചെയ്തിട്ടുള്ള മഹാപാപങ്ങളൊക്കെ ആർജിച്ചുള്ളവയെന്നാകിലും പല മഹാപാപങ്ങളും പല ജന്മങ്ങളിലും നാം ചെയ്തിട്ടുണ്ടാവും, നമുക്കറിയില്ല. അങ്ങനെ പല ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള മഹാപാപങ്ങൾ ഉണ്ടെങ്കിലും ഒക്കവേ നശിച്ചുപോം. രാമന്റെ തത്വത്തെ വേണ്ടവണ്ണം കേട്ട് മനനം ചെയ്യുന്നവർക്ക് ആ പാപങ്ങളൊക്കെ നീങ്ങിക്കിട്ടും എന്ന് അരുൾ ചെയ്തു രാമൻ എന്ന് രാമൻ അരുളി ചെയ്തു. ആരോട്? മർക്കടപ്രവരനോട്, വാനരശ്രേഷ്ഠനായ ഹനുമാനോട്. രാമ തത്വശ്രവണം തന്നെ പാപങ്ങളെയൊക്കെ അപഹരിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അത് സത്യമാണല്ലോ ദേവി, അത് പരമസത്യം തന്നെയാണ്, അതിലെ ഒരു തരത്തിലുള്ള സംശയത്തിനും ഇടയില്ല. ജാതിനിന്ദിതൻ, പരസ്ത്രീധനഹാരി, പാപി, മാതൃഘാതകൻ, പിതൃഘാതകൻ, ബ്രഹ്മഹന്ത, യോഗി വൃന്ദാപകാരി, സുവർണസ്തേയി, ദുഷ്ടൻ, ലോകനിന്ദിതൻ, ഏറ്റമെങ്കിലും അവൻ ഭക്ത്യാ രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാൽ ആമോദപൂർവം പൂജ്യനായി വരും. അത്രയല്ല, യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചിടും. ഇല്ല സംശയം ഏതും. എല്ലാ പാപങ്ങളും കഴുകിക്കളയപ്പെടും എന്നാണല്ലോ പറഞ്ഞത് രാമതത്വം മനസ്സിലാക്കിയാൽ. എന്തൊക്കെയാണ് പാപങ്ങൾ? ജാതി നിന്ദിതൻ, നീചജാതിയിൽ ജനിച്ചവൻ അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിൽ ജനിച്ചവൻ എന്ന് മറ്റുള്ളവർ പരിഹസിക്കുന്നവൻ, ആ നിന്ദയെല്ലാം, ആ ഒരു താണ നിലയെല്ലാം മാറും. പരസ്ത്രീ ധനഹാരി, പരസ്ത്രീയെയും പരന്റെ ധനത്തെയും അപഹരിക്കുന്നവർ, അന്യന്റെ ഭാര്യയെയും അന്യന്റെ ധനത്തെയും കൈക്കലാക്കുന്നവർ, അതൊക്കെ പാപമാണ്. അങ്ങനെയുള്ള പാപികളും രാമതത്വം കേട്ട് പവിത്ര ഹൃദയന്മാരായി തീരും. പിന്നെ വേറെ ആരൊക്കെ രക്ഷപ്പെടുമെന്നാണ് പറയുന്നത്? മാതൃഘാതകൻ, പിതൃഘാതകൻ, ബ്രഹ്മഹന്ത. മാതൃഘാതകൻ അമ്മയെ കൊല്ലി, പിതൃഘാതകൻ അച്ഛനെ കൊല്ലി, ബ്രഹ്മഹന്ത ബ്രാഹ്മണനെ കൊന്നവൻ. ഇതൊക്കെ മഹാപാപമാണ്. തനിക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ കൊല്ലുക, ബ്രാഹ്മണരെ കൊല്ലുക, ഒരു ജീവിയെയും കൊല്ലാൻ പാടില്ല. വിശേഷിച്ച് അന്യന് ഒരു ഉപദ്രവവും ചെയ്യാതെ തന്റെ കാര്യം നോക്കി ലോകത്തിന് നന്മ മാത്രം ആഗ്രഹിച്ചു കഴിയുന്ന ബ്രാഹ്മണ ജനങ്ങളെ ഒരിക്കലും വധിക്കാൻ പാടില്ല. മാതൃഘാതകൻ, പിതൃഘാതകൻ, ബ്രഹ്മഹന്ത ഇവരെല്ലാവരും പാപത്തിൽ നിന്ന് വിടുപെടും. യോഗി വൃന്ദാപകാരി, സന്യാസിമാരുടെ കൂട്ടത്തെ തന്നെ ദ്രോഹിക്കുന്നയാൾ. ഒരു സന്യാസിയെ ദ്രോഹിച്ചാൽ തന്നെ മഹാപാപം. യോഗി വൃന്ദങ്ങളെ, അനേകം സന്യാസിമാരെ, അവരോട് അപകാരം ചെയ്യുന്നവൻ, അവരെ ഉപദ്രവിക്കുന്നവൻ. അതുപോലെ സുവർണസ്തേയി, സ്വർണം മോഷ്ടിക്കുന്നവൻ, ദുഷ്ടൻ, ദുഷിച്ച മനസ്സുള്ളവൻ, ലോകനിന്ദിതൻ, എല്ലാവരും വെറുക്കുന്ന ആൾ, ഏറ്റവും ലോകനിന്ദിതൻ എങ്കിലും എല്ലാവരാലും വളരെയേറെ വെറുക്കപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഈ പറഞ്ഞവരെല്ലാരും തന്നെ ഭക്ത്യാ രാമനാമത്തെ ജപിച്ചിടുകിൽ, ഇങ്ങനെ നിന്ദിതന്മാരും തരം താഴ്ന്നവരും ദുഷ്ടഹൃദയന്മാരുമൊക്കെ ആണെങ്കിൽ പോലും ഭക്തിയോടുകൂടി രാമനാമത്തെ ജപിച്ചാൽ ദേവകളാൽ ആമോദപൂർവം പൂജ്യനായി വരും. ദേവന്മാർക്ക് പോലും ആ വ്യക്തി പൂജ്യനായിത്തീരും, അവരാൽ പോലും ആരാധിക്കപ്പെടുന്നവനായിത്തീരും. അത്രയല്ല, അതുമാത്രമല്ല, യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ, യോഗി വര്യന്മാർക്ക് പോലും ലഭിക്കാത്തതായ വിഷ്ണുലോകം അഥവാ വൈകുണ്ഠം, അത് തന്നെയാണ് മോക്ഷസ്ഥാനം. ആ മോക്ഷസ്ഥാനത്തെ ഈ മഹാപാപികൾ പോലും പ്രാപിച്ചിടും. ഇല്ല സംശയം ഏതും, ഈ കാര്യത്തിൽ അല്പം പോലും സംശയമില്ല, സംശയിക്കുകയേ വേണ്ട. ഇങ്ങനെ മഹാദേവൻ അരുൾ ചെയ്തത് കേട്ട് തിങ്ങീടും ഭക്തിപൂർവം അരുൾ ചെയ്തിതു ദേവി. ഇങ്ങനെ മഹാദേവൻ പറഞ്ഞത് കേട്ടിട്ട് ഉള്ളിൽ ഭക്തി തിങ്ങി നിറഞ്ഞു. ആരുടെ ഉള്ളിൽ? പാർവതീ ദേവിയുടെ ഉള്ളിൽ. ആ തിങ്ങിയിരിക്കുന്ന ഭക്തിയോടുകൂടെ ദേവി അരുളി ചെയ്തു. മംഗലാത്മാവേ മമ ഭർത്താവേ ജഗത്പതേ ഗംഗാകാമുക പരമേശ്വരദയാനിധേ പന്നക വിഭൂഷണ, ഞാൻ അനുഗ്രഹീതയായി ധന്യയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നേനല്ലോ. പാർവതിയുടെ സന്തോഷത്തെ പാർവതീ ദേവി വെളിപ്പെടുത്തുകയാണ്. മംഗലാത്മാവേ, മംഗളസ്വരൂപനായ ഹേ ശിവഭഗവാനെ, ശിവൻ എന്ന് പറഞ്ഞാൽ തന്നെ മംഗളസ്വരൂപി എന്നാണ് അർത്ഥം. മംഗലാത്മാവേ മമ ഭർത്താവേ, എന്റെ നാഥ, ജഗത്പതേ, പ്രപഞ്ചത്തിന്റെ തന്നെ നാഥനാണെന്ന്. ഹേ ഗംഗാ കാമുക, തലയിലെ ഗംഗ, ആ ഗംഗ പത്നീസ്ഥാനമില്ലെങ്കിലും ഒരു കാമുകിയായിട്ടാണ് പരമേശ്വരൻ തലയിൽ ചൂടിയിരിക്കുന്നത്. രണ്ടാം ഭാര്യയായി തന്നെയാണ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഗംഗാ കാമുക, ഗംഗയ്ക്ക് പ്രിയപ്പെട്ട എന്റെ ഭർത്താവേ, അങ്ങ് ഗംഗാദേവിക്ക് വളരെ പ്രിയനാണല്ലോ. പരമേശ്വര, ഹേ പരമേശ്വര, ദയാനിധേ, ദയയുടെ ഇരിപ്പിടമേ, പന്നക വിഭൂഷണ, സർപ്പങ്ങളെ അലങ്കാരമായി ധരിച്ചിരിക്കുന്നവനെ ഞാൻ അനുഗ്രഹീതയായി, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവളായി തീർന്നിരിക്കുന്നു. ധന്യയായി, എനിക്ക് ജീവിത ധന്യത കൈവന്നിരിക്കുന്നു. കൃതാർത്ഥയായി, ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തു തീർത്തവളായി എന്ന ഒരു തോന്നൽ. സ്വസ്ഥയായി, പരമസുഖം എനിക്കിപ്പോ ഉള്ളിൽ തോന്നുന്നു. സ്വസ്ഥയായി വന്നേനല്ലോ, പരമാനന്ദം ഇപ്പൊ എനിക്ക് അനുഭവപ്പെടുന്നു. ഛിന്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ, എന്റെ സംശയങ്ങളൊക്കെ നീങ്ങിക്കിട്ടി. സന്നമായത് മോഹമൊക്കെ നിന്നനുഗ്രഹാത്, എന്റെ ഉള്ളിലുള്ള മോഹങ്ങളൊക്കെ തീർന്നു. നിർമ്മലം രാമതത്വാമൃതമാം രസായനം, നിർമ്മലമായ രാമതത്വമാകുന്ന ഈ അമൃത രസായനം. രസായനം എന്ന് പറഞ്ഞാൽ മധുരമുള്ള ആയുർവേദ മരുന്നുകളെയാണ് സാധാരണ രസായനം എന്ന് പറയുന്നത്. മാധുര്യവും ഉണ്ടാകും, ശരീരത്തിന് പുഷ്ടിയും ലഭിക്കും. അങ്ങനെയുള്ള ഒരു രസായനമാണ് ഈ രാമതത്വം. ത്വൻ മുഖോദ്ഗളിതം ആവോളം പാനം ചെയ്താലും, അങ്ങയുടെ മുഖത്തിൽ നിന്ന് ഒഴുകുന്നതാണ് ഈ രാമതത്വ അമൃതം. ഇതൊരു രസായനമാണ്. ഇത് ആവോളം പാനം ചെയ്താലും, എല്ലാവരും ആവോളം കുടിച്ചുകൊള്ളുവിൻ, പാനം ചെയ്തുകൊള്ളുവിൻ എന്നാണ് പാർവതിദേവി പറയുന്നത്. പറഞ്ഞു തീരുന്നില്ല. ഇനിയുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ കാണാം.